നമുക്ക് ഏറ്റവും അടുത്തത് ഏറ്റവും പിതാവിന്റെ മുറിയാണ്. അതുകൊണ്ടാണ് ഞാൻ ആ സ്വാതന്ത്ര്യത്തിൽ പറഞ്ഞത്. ആരാ ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത്? ആരാണ് ഈ അപേക്ഷ മുമ്പോട്ട്? മോൺസിഞ്ഞോർ ജോൺ തെക്കേക്കര, വർക്കി ആറ്റുപുറത്ത് കോറെപ്പിസ്കോപ്പ, സന്നിഹിതരായിരിക്കുന്ന വൈദിക സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, ഞാനൊരു വാക്ക് പറയുന്നതിന് മുൻപ് നിങ്ങളോട് സ്നേഹത്തോടെ ഒരു കാര്യം നിർദ്ദേശിക്കുകയാണ്. സഹോദരിമാർ സന്നിഹിതരാണ്. ഈ ഭാരതത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും നിസ്വാർത്ഥമായ സേവനമനുഷ്ഠിക്കുന്ന നമ്മുടെ സകല സന്യാസിനികളെയും ഛത്തീസ്ഗഡിലെ ദുർഗിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്ന രണ്ട് സഹോദരിമാരെയും ചേർത്ത് നിങ്ങൾ കരഘോഷമുയർത്തി അവരോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കണം എന്ന് ഞാൻ ആഹ്വാനം ചെയ്യുന്നു. അവരുടെ നിസ്വാർത്ഥമായ സേവനങ്ങൾക്ക് മുന്നോട്ടത്ത് നിന്നുകൊണ്ട് ഈ സമൂഹത്തോട് പരസ്യമായി പറയുന്നു, ഈ സന്യാസിനിമാർ മതേതര ഭാരതത്തിന് അനുഗ്രഹമാണ്. ഇവരെ പോലെയുള്ള ആയിരക്കണക്കിന് സന്യാസിനികളാണ് പതിനായിരക്കണക്കിന് മനുഷ്യജീവിതത്തെ മുഖ്യധാരയിലേക്ക് നയിച്ചത്. പ്രിയപ്പെട്ട സഹോദരിമാർ, ഇവിടെ സന്നിഹിതരായിരിക്കുന്നവരോട് നിങ്ങളുടെ ശുശ്രൂഷയും നിങ്ങളുടെ സേവനവും സഭയ്ക്ക് മാത്രമല്ല, ഈ രാഷ്ട്രഭാരതത്തിന് അവിഭാജ്യ, അതിനെ ഭേദിക്കുവാൻ സാധ്യമല്ല. നിങ്ങളുടെ ജീവിതത്തിന്റെ സമർപ്പണമാണ് ഈ ഭാരതത്തിലെ അശരണരുടെ. ഈ ജനം നിങ്ങളുടെ സമർപ്പണത്തിൽ സന്തോഷിക്കുന്നു.
രണ്ട് സന്യാസിനിമാർ, രണ്ട് കന്യാസ്ത്രീകൾ ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നു അകാരണമായി. വാക്കുകൾക്ക് അർത്ഥമുണ്ടല്ലോ. ആരോപിക്കപ്പെടുന്നത് കൊണ്ട് ആരും കുറ്റക്കാരാകുന്നില്ലല്ലോ. നമ്മുടെ ഭാരതത്തിന്റെ പേര് ആർഷഭാരതമെന്നല്ലേ? സന്യാസിമാരെ ബഹുമാനിച്ച് അതിൽ അഭിമാനം കൊള്ളുന്ന ഒരു സംസ്കാരത്തിൽ സന്യാസ തിരുവസ്ത്രമണിഞ്ഞ് അവരുടെ ശുശ്രൂഷയുടെ ഭാഗമായി സഹായഹസ്തം നൽകി അവരെ സ്വീകരിച്ചു കൊണ്ടുപോകാൻ വന്നതിന്റെ പേരിൽ ആൾക്കൂട്ട വിചാരണ നേരിടുന്ന ഒരു സന്ദർഭം ഓർക്കണം. ഇന്നേറെ വേദനിപ്പിച്ച സംഭവം, ഈ സന്യാസിനിമാർക്ക് ജാമ്യം കിട്ടിയില്ല എന്നതിനേക്കാൾ ദുർഗിലെ സെഷൻസ് കോടതി ഇവർക്ക് ജാമ്യം നിഷേധിക്കുമ്പോൾ അതിലാഹ്ലാദിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ആരവവും ആക്രോശവും കേൾക്കുന്നതിനിടയായി. ഇതാണോ മതേതര ജനാധിപത്യം? ഇതാണോ ആർഷഭാരത സംസ്കാരം? ഈ രാജ്യത്തെ ക്രൈസ്തവ സമൂഹം ജീവിക്കുന്നത് രണ്ടായിരം വർഷത്തെ ചൈതന്യത്തിലും സംരക്ഷണയിലുമാണ്. അനേക തവണ ആവർത്തിച്ചിട്ടുള്ളത് ഈ തിരുമുറ്റത്തും ആവർത്തിക്കുന്നു. കോടാനുകോടി ജനങ്ങൾ, ഹൈന്ദവ സഹോദരങ്ങൾ ബോധ്യമാകണ്ടേ? എന്താണ് കാരണം? മനുഷ്യക്കടത്ത്, മതപരിവർത്തനം ആരോപണമായി മുമ്പിൽ നിൽക്കുന്നു. സത്യസന്ധമാണെങ്കിൽ എന്തിനാണ് അവരെ ഒളിഞ്ഞും തെളിഞ്ഞും നിർബന്ധിക്കുന്നത്? അവരുടെ ബന്ധുക്കളെ നിർബന്ധിക്കുന്നത്? കോടതിയുടെ അപരാധം ഈ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടത് അധികാരികളുടെ ധാർമ്മികമായ ബാധ്യതയാണ്. പ്രിയപ്പെട്ട ഭരണാധികാരികളെ, ഈ കാര്യം ആവശ്യപ്പെടുന്നത് ആരാണെന്ന് നമ്മുടെ കേരളത്തിൽ ജനിച്ചു വളർന്ന നമ്മുടെ പെങ്ങന്മാരാണ്. പ്രശ്നമെന്ന് സാക്ഷരതയിൽ ഒന്നാമത് നിൽക്കുന്ന മിഷണറിമാർ വിദ്യാഭ്യാസം കൊണ്ടുവന്നിട്ടുള്ള ഈ ദേശത്തെ ചിന്തിക്കുന്ന ക്രിസ്ത്യാനികൾ മാത്രമല്ല, സകല സുമനസ്സുകളും ഒരുപോലെ ചോദിക്കുന്നു. നേരത്തും ഏത് മതത്തിൽ വിശ്വസിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും അധികാരവും അവകാശവും വിശുദ്ധമായ ഒരു ഭരണഘടന നൽകിയ രാജ്യത്തെ ജനങ്ങളാണ് ആവശ്യപ്പെടുക. എല്ലാം പരിശോധിച്ചാൽ നമ്മുടെ മഹാത്മജിയുടെ വാക്കുകൾ എത്രയോ അർത്ഥവത്താണ്. ഭാരതത്തിന്റെ ആത്മാവ് ഗ്രാമങ്ങളിൽ വസിക്കുന്നു. ഗ്രാമങ്ങളിൽ വസിക്കുന്നവരുടെ ഇടയിൽ വിദ്യാഭ്യാസവും ആതുര ശുശ്രൂഷയും നൽകിയ തിരുവസ്ത്ര നിലയില്ലാതെ നിക്കക്കള്ളിയില്ലാതെ മനുഷ്യൻ ക്ലേശിച്ചില്ലേ? ജീവൻ മറന്ന് സ്വന്തം വള്ളത്തിൽ തുഴഞ്ഞ് ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് ആശ്വാസമേകിയവരുടെ പിന്തല വെറുതെ ഒരാഗ്രഹം പ്രകടിപ്പിച്ചതല്ല. ഈ രാജ്യത്തിന്റെ നെറുകയിൽ, ഈ രാജ്യത്തിന്റെ മുഖ്യധാരയിൽ, ഇവിടുത്തെ രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയിൽ ഹൃദയം കൊണ്ട് ചേർന്ന് നിൽക്കുന്ന ഒരു സമൂഹ എൻ ഐ എ കോടതിയിലേക്ക് വിഷയം റെഫർ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നീതി നടപ്പാകണം. നേരത്തെ അവരെ ജയിലിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ടാണ് എന്നത് നീതിയുടെ ഭാഗമാണ്. തടങ്കലിലാക്കിയവർക്ക് എതിരെ നടപടി ഉണ്ടാകണം. ഇത് ആവർത്തിക്കപ്പെടാൻ പാടില്ല.
എല്ലാ ദിവസവും നിരവധി റാലികളും പ്രതിഷേധങ്ങളും അരങ്ങേറുന്ന ഒരിടമാണ് ഇത്. ഈ പന്തൽ തന്നെ.
Subscribe to One India and never miss an update.